നമസ്കാരം. സുരേഷ് ഗോപി എന്ന നന്മമരവും BJPയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പിന്തുണയോടുകൂടി കേരള സമൂഹത്തെ വഞ്ചിച്ചു. നമ്മൾ വെറുതെ തൃശ്ശൂർക്കാരെ സംശയിച്ച് അവരാണ് ചതിച്ചെന്നുള്ള രീതിയിൽ ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ടുള്ള ഈ വിജയത്തെ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഒരാളും അംഗീകരിക്കില്ല അത്. ഈ ജയിച്ചപ്പോൾ ആശംസകൾ അറിയിച്ചുകൊണ്ട് സിനിമാ മേഖലയിലെ സഹപ്രവർത്തകർ അല്ലെങ്കിൽ കൂട്ടുകാർ ഈ തട്ടിപ്പ് നടത്തി വിജയിച്ചതിൽ ഒരു അഭിപ്രായ വ്യത്യാസമൊന്നുമില്ലേ? ഒരു അഭിപ്രായം പറയാനില്ലേ ഇവർക്ക്? നമ്മുടെ നാട് മൊത്തം അല്ലെങ്കിൽ നമ്മുടെ ഈ രാജ്യം മുഴുവനും അറിഞ്ഞ് ഇങ്ങനെ കള്ള വോട്ട് നടത്തിയെന്നൊക്കെ. കേരളത്തിന്റെ ആഭ്യന്തരം ഇതേവരെ കേൾക്കാത്ത മട്ടിലിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. എനിക്ക് മുണ്ടാട്ടം മുട്ടിപ്പോയാ.